അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിനീതമായ നമസ്കാരം. Samad vgr vlog എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വേങ്ങൂർ പള്ളിപ്പടിയിൽ ഒരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ ഓപ്പണിംഗ് ആകാൻ പോകുന്ന ഒരു റെസ്റ്റോറൻറ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഇതാ നമ്മുടെ വേങ്ങൂർ ജുമാ മസ്ജിദാണ് എൻ്റെ തൊട്ട് പിറകിലായിട്ട് കാണുന്നത്. ആ വേങ്ങൂർ ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്, അതിൻ്റെ കവാടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, Mio Restaurant. Mio Restaurant നാവിന് രുചിയൂറും വിഭവങ്ങളുമായിട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഓപ്പണിംഗ് ആവാൻ പോകുന്ന ഈ റെസ്റ്റോറൻറ്റിൻ്റെ വിശദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.